Hi all, ഓവനും ബീറ്ററൊന്നുമില്ലാതെ ചെറുപയർ യൂസ് ചെയ്തിട്ട് നമുക്ക് എങ്ങനെ ഒരു കേക്ക് തയ്യാറാക്കാമെന്ന് കാണാം. അപ്പോൾ ഞാനിവിടെ തലേന്ന് അരക്കപ്പ് ചെറുപയർ വെള്ളത്തിലിട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതോടെ ഒരു ഓവർനൈറ്റ് സോക്ക് ചെയ്തതാണ്. ഇനി ഇത് നമ്മൾ കുക്കറിലിട്ടിട്ട് ഒന്നോ രണ്ടോ വിസിൽ വെച്ചിട്ട് ഇതൊന്ന് വേവിച്ചെടുക്കുക. ഉപ്പൊന്നും ചേർക്കണ്ട കേട്ടോ. ഇനി നമുക്ക് ഒരു പാൻ എടുത്തിട്ട് അതിൽ ഒരു കപ്പ് പഞ്ചസാര മെൽറ്റ് ചെയ്തെടുക്കണം. അപ്പോൾ ഞാൻ ആദ്യം ഇവിടെ ഹൈ ഫ്ലെയിമിലാണ് ഇട്ടിട്ടുണ്ടായിരുന്നത്. പിന്നെ നമുക്കതിങ്ങനെ ഉരുകി തുടങ്ങുമ്പോൾ ഞാനൊരു ലോ ടു മീഡിയം ഫ്ലെയിമിലാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇത് ഫുള്ളി മെൽറ്റ് ആവണം, നമുക്ക് കരിയരുത് കേട്ടോ. നമുക്ക് മൊത്തം കളറാവുമ്പോൾ പെട്ടെന്ന് അത് കരിയും. അതുകൊണ്ട് പിന്നെ നമുക്ക് ഫുള്ളി ലോ ഫ്ലെയിമിൽ തന്നെ കിടക്കണം. ഇനി ഞാനിതിപ്പോൾ ലോ ഫ്ലെയിമിലായിട്ടുണ്ട്. ഈ ഒരു സ്റ്റേജ് വരെ അതങ്ങനെ കിടക്കട്ടെ കേട്ടോ. മുകളിൽ ഇങ്ങനെ ബബിൾസ് ഫോം ചെയ്യാൻ തുടങ്ങും. ആ ഒരു ടൈമിൽ നമുക്ക് അതിലേക്ക് നോർമൽ ഒരു കപ്പ് വെള്ളം അതിൽ ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി ഈ ഒരു വെള്ളം അതുപോലെ നമ്മൾ കാരമലൈസ് ചെയ്ത ഷുഗറും കൂടി രണ്ടും കൂടി ഒന്ന് മിക്സ് ചെയ്ത് കിട്ടാനുണ്ട്. അപ്പോൾ അത് നമുക്ക് നല്ലോണം തിളച്ച് വരണം കേട്ടോ. ഇത് കരിഞ്ഞു പോയി കഴിഞ്ഞാൽ മൊത്തത്തിൽ കേക്കിൻ്റെ ടേസ്റ്റേ മാറിപ്പോവും. അപ്പോൾ ഈ ഒരു സ്റ്റേജ് നല്ലോണം ശ്രദ്ധിക്കണേ. അപ്പോൾ കറക്റ്റ് ഈ ഒരു ഫോമിലെത്തുമ്പോൾ നമുക്ക് വേവിച്ച് വെച്ചിട്ടുള്ള ചെറുപയറുണ്ടല്ലോ, അത് നമുക്ക് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഒരു കപ്പാണ് കേട്ടോ ഞാനിതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. അതും ഇതിൽ മിക്സ് ചെയ്യണം. കൂടെ ഗ്രേറ്റ് ചെയ്തിട്ടുള്ള ക്യാരറ്റ് ഒരു കപ്പും കൂടി ഞാനിതിൽ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ നമ്മുടെ ഉണക്കമുന്തിരി ഉണ്ടല്ലോ, അത് ഞാൻ കറക്റ്റ് എമൗണ്ട് ഒന്നും പറയണില്ല, നിങ്ങൾ കയ്യിലുണ്ടെങ്കിൽ ഇടാം, ഓപ്ഷണലാണ്, എത്ര ഇടാം കേട്ടോ. അപ്പോൾ ഞാനിവിടെ കുറച്ച് തന്നെ കയ്യിലുള്ളത് ഒരു കാൽ കപ്പാണ്, അത് ഞാനിതിലേക്ക് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂടി ഒന്ന് ഇതിൽ നമ്മൾ ഈ വെള്ളമൊക്കെ ഒന്ന് വറ്റി വരണം. ആ ഒരു ടൈം കൊണ്ട് ഞാനിവിടെ ഒരു ലോ ഫ്ലെയിമിലാണ് കേട്ടോ അത് വെച്ചിട്ടുള്ളത്. ഇനി ഒരു കപ്പ് മൈദയും ഒരു കപ്പ് രാഗി പൗഡറും കൂടിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് ഇതിൽ രണ്ട് കപ്പ് മൈദ വേണമെങ്കിലും എടുക്കാം, രണ്ട് കപ്പ് രാഗി പൗഡർ വേണമെങ്കിലും എടുക്കാം. ഞാനിവിടെ ബേക്കിംഗ് പൗഡറും രണ്ട് ടീസ്പൂണും കൂടി ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ എല്ലാം കൂടിയും ഒന്ന് ഇതിലേക്ക് അരിച്ചെടുക്കുന്നുണ്ട്. മൂന്ന് വട്ടമൊന്നും അരിച്ചെടുക്കണ്ട, ഒരു വട്ടം ഇതുപോലെ അരിച്ചിട്ട് പിന്നെ ഒരു വിസ്ക് യൂസ് ചെയ്തിട്ട് എല്ലാം ഒന്ന് മിക്സ് ചെയ്തെടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഇത് മക്കൾക്ക് കൊടുക്കാനുള്ളതുകൊണ്ട് ഞാൻ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയതാണ് രാഗി പൗഡർ യൂസ് ചെയ്തിട്ട് സെറ്റ് ആവുണ്ടോ എന്നുള്ളത്. അത് സക്സസ് ആയിരുന്നു കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് അപ്പോക്കിന് ഈ ഒരു മിക്സിലെ വെള്ളമൊക്കെ കുറേയൊക്കെ ഒന്ന് വറ്റി വന്നിട്ടുണ്ട്. നല്ലോണം വറ്റണ്ട, അപ്പോൾ അത് സ്റ്റിക്കിയായി മാറും. ഈ ഒരു ടൈമിൽ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് ചൂടാറാൻ വെക്കാം. അപ്പോൾ ഞാനിതിലേക്ക് വേണ്ട നട്ട്സ് ഒന്ന് കട്ട് ചെയ്തെടുക്കുക, അതും ഓപ്ഷനിലാണ്. ഞാനിവിടെ അണ്ടിപ്പരിപ്പും കുറച്ച് ബദാമും കൂടി കട്ട് ചെയ്യുന്നുണ്ട്. അത് നിങ്ങളെ കയ്യിലുള്ള എമൗണ്ടിനനുസരിച്ചിട്ടോ എത്രയും ആഡ് ചെയ്യാം. അപ്പോൾ ഞാനത് ഫുള്ളി ആഡ് ചെയ്തിട്ടുണ്ട്, കുറച്ച് ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതിലേക്ക് ഞാൻ ഒരു ഡ്രൈ ആയിട്ടുള്ളൊരു മിക്സിയുടെ ജാർ എടുത്തിട്ട് ഒരു കപ്പ് പഞ്ചസാരയും മൂന്ന് ഗ്രാമ്പും കൂടി ആഡ് ചെയ്തിട്ട് ഒന്ന് പൊടിച്ചെടുക്കണ്ടേ, ഫൈനായിട്ട് പൊടിച്ചെടുക്കണം കേട്ടോ. ഇനി അതിലേക്ക് ഒരു അഞ്ച് മുട്ട നോർമൽ ടെമ്പറേച്ചറിലുള്ള ഫ്രിഡ്ജിൽ വെക്കാത്ത നോർമൽ ടെമ്പറേച്ചറിലുള്ള അഞ്ച് മുട്ടയാണ് ഞാനിതിലേക്ക് യൂസ് ചെയ്തിട്ടുള്ളത്. ഇനി ഇതിൻ്റെ ഒരു ചെറിയൊരു മുട്ടയുടെ ടേസ്റ്റൊക്കെ ഒന്ന് മാറാൻ വേണ്ടിയിട്ട്, ആ ഒരു ഫ്ലേവർ, ആ ഒരു പച്ച ടേസ്റ്റൊക്കെ പോകാൻ വേണ്ടിയിട്ട് ഞാനൊരു ടീസ്പൂൺ വാനില എസൻസും കൂടി ആഡ് ചെയ്തിട്ടുണ്ട്. ഇനി അത് മിക്സായിട്ട് വരുമ്പോൾ അതിലേക്ക് ഞാൻ അരക്കപ്പ് സാധാ വെളിച്ചെണ്ണയാണ് കേട്ടോ യൂസ് ചെയ്തിട്ടുള്ളത്. സൺഫ്ലവർ ഓയിലൊന്നുമല്ല, നോർമൽ വെളിച്ചെണ്ണ. ഇത് ആഡ് ചെയ്തു എന്ന് വിചാരിച്ചിട്ട് ഈ ഒരു കേക്കിന് വേറെ ടേസ്റ്റ് ഒന്നും വരുന്നില്ല കേട്ടോ, നോർമൽ അതുപോലെ തന്നെ ഉണ്ടായിരുന്നു. മക്കൾക്ക് ഏറ്റവും ഹെൽത്തി ആയിട്ടുള്ള കാര്യങ്ങൾ ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ ട്രൈ ചെയ്ത് നോക്കിയതായിരുന്നു. ഇപ്പോൾ സക്സസ് ആയതുകൊണ്ട് ഞാൻ എപ്പോഴും ചെയ്യാറുണ്ട് കേട്ടോ. ചൂടാറെ ആ ഒരു മിക്സിലേക്കാണ് കേട്ടോ നമ്മുടെ ഈ ഒരു മുട്ടയുടെ മിക്സ് നമ്മൾ ഒഴിച്ചിട്ടുള്ളത്, ചൂടാറിനെ. അപ്പോൾ അതിലേക്ക് നമ്മൾ ഈ ഒരു മിക്സ് ആഡ് ചെയ്തിട്ട് ഇനി ഈ ഒരു മിക്സിലേക്കാണ് നമ്മുടെ ഈ ഒരു ഡ്രൈ ഇൻഗ്രീഡിയൻസ് ആഡ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ അത് ഒന്നിച്ച് മിക്സ് ചെയ്യേണ്ട, കുറച്ച് കുറച്ച് ഇട്ടിട്ട് സാവധാനം നമുക്ക് ഇത് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് ഈ ഒരു ബാറ്റർ നോർമൽ കേക്കിൻ്റെ ടിന്നൊന്നും വേണമെന്നില്ല. വീട്ടിലെ അലുമിനിയത്തിൻ്റെ ഏതെങ്കിലും ചെറിയ പാത്രമോ അല്ലെങ്കിൽ നമ്മളെ നോൺ സ്റ്റിക്കിൻ്റെ ഏതെങ്കിലും സോസ് പാനോ ഇല്ലെങ്കിൽ കുക്കറിൽ തന്നെ നമുക്ക് ഈ ഒരു കേക്ക് നമുക്ക് ബേക്ക് ചെയ്തെടുക്കാം കേട്ടോ. അതിൽ നമുക്ക് കറക്റ്റായിട്ട് കേക്ക് ടിന്ന് വേണം, ഓവൺ വേണം, അങ്ങനെ ഒന്നുമില്ല കേട്ടോ. ഇനി നമുക്ക് വീട്ടിൽ ബീറ്റർ ഉണ്ട്, ഓവൺ ഉണ്ടെന്നുണ്ടെങ്കിൽ അതിൽ ചെയ്യാം. ബീറ്റർ ഉണ്ടെന്നുണ്ടെങ്കിൽ ഈ ഒരു മിക്സിയിൽ ചെയ്ത കാര്യങ്ങളെല്ലാം നമുക്ക് ബീറ്റർ വെച്ചിട്ട് ചെയ്യാം കേട്ടോ. അങ്ങനെയാണെങ്കിലും നമുക്ക് കറക്റ്റായിട്ട് കിട്ടും. അപ്പോൾ ഞാനിവിടെ എല്ലാ ഡ്രൈ ഇൻഗ്രീഡിയൻസും ഫുൾ ഫ്ലോർ നമുക്ക് ഇതിലേക്ക് ആഡ് ചെയ്തിട്ട് ഈ ഒരു കൺസിസ്റ്റൻസിയിലാണ് കേട്ടോ നമുക്ക് കിട്ടിയിട്ടുള്ളത്. ഓവർ ലൂസൊന്നുമല്ല. എട്ട് ഇഞ്ചിൻ്റെ സ്ക്വയർ ടിന്നാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. ഇത് കുറച്ച് എനിക്ക് തോന്നുന്നു ഒരു ടെൻ ഇഞ്ചിൻ്റെ ഒക്കെ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ അതിലൂടെ ബെറ്ററാണ്. അപ്പോൾ ഞാൻ അതിൻ്റെ ഉള്ളിൽ ബട്ടർ പേപ്പർ ഒന്ന് മൊത്തത്തിൽ ഓയിൽ സ്പ്രെഡ് ചെയ്തിട്ട് ബട്ടർ പേപ്പർ താഴെ മാത്രമേ ഇട്ട് കൊടുത്തിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ കറക്റ്റായിട്ട് അതിൽ കട്ട് ചെയ്തിട്ട് അതിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു ബാറ്റർ നമുക്ക് അതിലേക്ക് മാറ്റി കൊടുക്കാം. സൈഡിൽ ബട്ടർ പേപ്പർ വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഏറ്റവും നല്ലതാണ് കേട്ടോ. എന്നാൽ പിന്നെ നമുക്ക് പെട്ടെന്ന് കേക്ക് അതിൽ നിന്ന് ഡിമോൾഡ് ചെയ്തെടുക്കാൻ പറ്റും. ഞാൻ പിന്നെ മടി കാരണം ഞാൻ ഉള്ളിൽ മാത്രമേ വെച്ച് കൊടുത്തിട്ടുള്ളൂ. അപ്പോൾ ബാറ്റർ ഫുള്ളി ഞാൻ അതിലേക്ക് റിമൂവ് ചെയ്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് നമ്മളെ എയർ ബബിൾസൊക്കെ ഒന്ന് പോകാൻ വേണ്ടിയിട്ട് ഒന്ന് ടാപ്പ് ചെയ്ത് കൊടുക്കണ്ടേ. ഈ ഒരു അലുമിനിയത്തിൻ്റെ പാത്രത്തിലാണ് കേട്ടോ ഞാൻ ഈ ഒരു കേക്ക് ബേക്ക് ചെയ്തെടുക്കുന്നത്. സ്റ്റൗ ടോപ്പിലാണ് ചെയ്യുന്നത്. ഓവൺ ഉണ്ടെങ്കിൽ ഓവനിൽ തന്നെ നമുക്ക് ബേക്ക് ചെയ്തെടുക്കാം. അപ്പോൾ ഞാനിവിടെ ഒരു ലോ ടു മീഡിയം ഫ്ലെയിമിലാണ് വെച്ചിട്ടുള്ളത്. ഒരു എനിക്കൊരു നാൽപ്പത്തി എട്ട് മിനിറ്റ് ആവശ്യം വന്നിട്ടുണ്ട് കേട്ടോ ഈ ഒരു കേക്ക് ബേക്ക് ചെയ്യാൻ. അപ്പോൾ നമ്മുടെ ഈ ഒരു ടിന്നിനനുസരിച്ചും ഈ ഒരു പാത്രത്തിനനുസരിച്ചും അതുപോലെ നമ്മുടെ ഫ്ലെയിമിനനുസരിച്ചൊക്കെ നമുക്ക് ടൈം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറും. അപ്പോൾ നമ്മളതിന് ഇടയ്ക്ക് ഒന്ന് നോക്കിയാൽ മതി. അപ്പോൾ കറക്റ്റായിട്ടൊരു ടൈം നമുക്ക് പറയാൻ പറ്റില്ല കേട്ടോ. അപ്പോൾ ഞാനിവിടെ നോക്കിയപ്പോൾ എനിക്ക് നാൽപ്പത്തെട്ട് മിനിറ്റ് ആയപ്പോഴാണ് കേക്ക് കറക്റ്റായിട്ട് നമുക്ക് ബേക്കായി കിട്ടിയിട്ടുള്ളത്. ഞാനത് ചൂടാറാൻ വേണ്ടിയിട്ടൊന്ന് റെസ്റ്റ് ചെയ്തിട്ടുണ്ടേ.
പിന്നെ ഫുള്ളി ചൂട് പോയതിന് ശേഷമാണ് കേട്ടോ ഞാൻ ആ ഒരു കേക്കിൻ്റെ മോൾഡിൽ നിന്ന് എടുത്ത് മാറ്റണത്. ഇല്ലാന്നുണ്ടെങ്കിൽ അത് പൊട്ടിപ്പോവും, നല്ല സോഫ്റ്റ് ആയിരിക്കും. അപ്പോൾ കേക്കിൻ്റെ കളറ് ഈ ഒരു കളർ തന്നെയാണ് കേട്ടോ. അത് നമുക്ക് ആ ഒരു ഷുഗർ കാരമലൈസ് ചെയ്തതുകൊണ്ടാണ് കേക്കിൻ്റെ കളറ് ഇങ്ങനെ വന്നിട്ടുള്ളത്. ഇനി നമ്മൾ സൈഡിൽ ബട്ടർ പേപ്പർ ഉണ്ടെന്നുണ്ടെങ്കിൽ ജസ്റ്റ് പൊക്കിയാൽ മതി. നല്ലൊരു മണമായിരുന്നു കേട്ടോ ഈ ഒരു കേക്ക് പുറത്തെടുത്തപ്പോൾ. അത് ബേക്ക് ആവണതിനനുസരിച്ച് ലാസ്റ്റ് സ്റ്റേജൊക്കെ ആയപ്പോൾ നമ്മൾ കിച്ചണിൽ ഫുള്ളി ആ ഒരു സ്മെല്ലുണ്ടായിരുന്നു. അപ്പോൾ ഇവിടെ മോനും തന്നെ നല്ല വെയിറ്റിംഗ് ആയിരുന്നു കേട്ടോ. ആൾക്കിതൊക്കെ നല്ല ഇഷ്ടമാണ്. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ ബേക്കറിയിൽ നിന്നൊന്നും മേടിക്കണത് ഏറ്റവും നല്ലതല്ല എന്നുള്ളതുകൊണ്ട് ഞാനിവിടെ നമ്മൾ മക്കൾക്ക് വേണ്ടിയിട്ട് ചെറുപയറും ക്യാരറ്റും അതുപോലെ രാഗിയൊക്കെ യൂസ് ചെയ്തിട്ട് കേക്ക് ചെയ്ത് കൊടുക്കുക എന്നുള്ളത് കേട്ടോ. ഹെൽത്തി ആയിട്ടുള്ള കേക്കാണ്. അപ്പോൾ നമുക്ക് എങ്ങനെ കട്ട് ചെയ്യണം എന്നുള്ളൊരു കൺഫ്യൂഷനിലായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചു ചെറിയ പീസായിട്ട് കട്ട് ചെയ്ത് കഴിഞ്ഞാൽ മക്കൾക്ക് എടുക്കാൻ സുഖമായിരിക്കുമല്ലോ. അപ്പോൾ അതുകൊണ്ട് ചെയ്തതാണ് കേട്ടോ. നല്ല സോഫ്റ്റാണേ, വായിലിട്ടാൽ ഇങ്ങനെ അലിഞ്ഞു പോണ ഒരു കേക്കാണ് കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചു ചെറിയ ചെറിയ പീസായിട്ട് നമ്മൾ എയർ ടൈറ്റ് ആയിട്ടുള്ളൊരു കണ്ടെയ്നറിൽ, ഫ്രിഡ്ജിലില്ല, നമുക്ക് പുറത്ത് തന്നെ സ്റ്റോർ ചെയ്യാം കേട്ടോ. നമുക്കൊരു ഫൈവ് ടു ഒരു വൺ വീക്കൊക്കെ നമുക്ക് സ്റ്റോർ ചെയ്യാൻ പറ്റും. പക്ഷേ നമുക്കിത് അടുത്ത ദിവസം തന്നെ ഫുള്ളി കംപ്ലീറ്റ്ലി കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇതങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു ഓരോരുത്തരായിട്ട്. അപ്പോൾ ഈ ഒരു കേക്ക് നമുക്ക് ഇപ്പോൾ കുട്ടികൾക്കൊക്കെ സ്കൂളിലേക്ക് സ്നാക്സ് ആയിട്ടൊക്കെ കൊടുത്തയക്കണമല്ലോ. അപ്പോൾ മക്കൾക്ക് ബിസ്ക്കറ്റോ അതുപോലെ ബേക്കറിയിൽ നിന്ന് മേടിക്കണ കേക്കൊക്കെ കൊടുക്കണേക്കാളും നല്ലത് നമുക്കിതുപോലെ ഹെൽത്തി ആയിട്ടുള്ള കേക്ക് കൊടുക്കുകയാണ്. അപ്പോൾ നമുക്ക് മക്കൾക്ക് തടിക്കാനും അതൊക്കെ നല്ലതാണല്ലോ. നമുക്ക് ബേക്കറിയിൽ കൊടുക്കുന്നത് എത്രത്തോളം നല്ലതാണെന്ന് പറയാൻ പറ്റില്ല. അതുകൊണ്ട് നമുക്ക് വീട്ടിലുള്ള ഇൻഗ്രീഡിയൻസ് മാത്രമേ യൂസ് ചെയ്തിട്ടുള്ളൂ. ഓവണും ബീറ്ററും ഒന്നും യൂസ് ചെയ്തിട്ടില്ല. അപ്പോൾ നിങ്ങൾക്ക് വീട്ടിൽ ട്രൈ ചെയ്യാവുന്നതേ ഉള്ളൂ കേട്ടോ. അപ്പോൾ വീഡിയോസ് ഇഷ്ടമാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. നമ്മുടെ പ്രീവിയസ് വീഡിയോസൊക്കെ ഒന്ന് കാണുകയും ചെയ്യണേ. അപ്പോൾ എല്ലാവരും ഈ ഒരു റെസിപ്പി ഫോളോ ചെയ്തിട്ട് ട്രൈ ചെയ്ത് നോക്കണേ. നമുക്ക് സോഫ്റ്റ് ആയിട്ടുള്ള